ഇതാണ് അബിയു. അബിയു ഒരു ലാറ്റിൻ അമേരിക്കൻ ഫ്രൂട്ടാണ്. കേരളത്തിൽ വന്നിട്ട് കുറച്ച് നാളായി. ഒരുപാട് പേർക്കൊക്കെ അറിയാമെങ്കിലും ഇതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് അബിയു എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫാമിൽ അബിയുകൾ കായ്ച്ചു വരുന്നത് പല രീതിയിലായിരുന്നു. അബിയു സീഡ് മുളച്ച തൈയാണ് നടാൻ അനുയോജ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഓരോ തൈകളും ഉണ്ടായി വരുമ്പോഴും ഓരോ ഗുണങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. പലതിനും പല വലുപ്പമുണ്ട് എന്ന് പറയുക. ഇതൊരു ജയൻറ്റ് കാറ്റഗറിയിൽ വരുന്ന അബിയുവാണ്. നല്ല ഉരുണ്ടിട്ട് വലുതായിട്ട് വരുന്ന ഒരു അബിയുവാണ്. നേരെ മറിച്ച് ഇതിൻ്റെ തന്നെ എൻഡ് കൂത്തിട്ട് നിപ്പിൾ ടൈപ്പും വരുന്നുണ്ട്. അതുപോലെ ഷേപ്പ് കറക്റ്റ് അല്ലാതെ എന്താ പറയുക പപ്പായ മാതിരി ഇറഗുലർ ഷേപ്പിലൊക്കെ ആയിട്ടും വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് അബിയു വരുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അബിയുവിന് എനിക്ക് പറയാനുള്ളത്, ഒരു ഇനമൊന്നും നമുക്ക് ഇന്ന ഇനമൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഓരോ പ്രാവശ്യവും സീഡ് മുളയ്ക്കുമ്പോൾ മ്യൂട്ടേഷൻ സംഭവിച്ച് ഇത് പല രീതിയിലുള്ള ഫ്രൂട്ടാണ് നമുക്ക് തരുന്നത്. കണ്ടോ, ഇതാണ് അബിയുവിൻ്റെ ഉൾവശം വരുന്നത്. നമ്മുടെ കരിക്ക് എങ്ങനെയാണോ ഇരിക്കുക അതുപോലെ തന്നെയായിരിക്കും ഇതിൻ്റെ ഉൾവശം വരുന്നത്. അങ്ങനെയാണ് ഉണ്ടാവുക. അത്യാവശ്യം ഷുഗർ കണ്ടന്റ് വളരെ കുറവായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നമുക്ക് അധികമായിട്ട് മധുരം അതുകൊണ്ടത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിയാവും അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഫ്രൂട്ടാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറയാം.
എനിക്കും വേണം.
ആ കുഞ്ഞിനെ വേണോ?
ആ.
എന്നെ കഴിച്ചോ? പറ.
ഉം, കൊള്ളാം കൊള്ളാം.
നമ്മളൊരു കരിക്കിൻ്റെ ടേസ്റ്റാണ്. അധികമായിട്ട് നമുക്ക് മധുരമൊന്നും പറയാൻ കഴിയില്ല. നമുക്ക് ഭയങ്കര മധുരമൊന്നും പറയാൻ കഴിയില്ല. കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇതുണ്ടോ, കരിക്കിൻ്റെ ഫ്ലഷ് എങ്ങനെ ആണോ അതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, ഇതിനുള്ളിൽ കാണുന്ന സീഡുണ്ടല്ലോ, ഈ സീഡ് നട്ട് കഴിഞ്ഞാലും ഇത് വളർന്ന് ഒരു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രണ്ടര വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് കായ്ഫലം തന്നു തുടങ്ങും. പക്ഷേ ഇത് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധിക സമയം ഇത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല പഴുത്ത് നല്ല കണ്ടീഷനായി ഏകദേശം ഉണ്ടോ അതിൻ്റെ ഞെട്ടി ഭാഗം വരേക്കും, ഈ ഭാഗം വരേക്കും ഇതുപോലെ മഞ്ഞ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ പറിക്കുക. പറിച്ചു കഴിഞ്ഞാൽ റോയായിട്ട് കഴിക്കുന്നവർക്ക് മുറിച്ച് അപ്പം കഴിക്കാം. അല്ലാത്തവർക്ക് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് തണുപ്പിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇത് ഒരുപാട് നാൾ നമുക്ക് പറിച്ചു വെച്ച് എന്താ പറയുക സൂക്ഷിച്ചതിന് ശേഷം കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ സൈഡെല്ലാം കറുത്ത് പോവുകയും, ഇപ്പം തന്നെ കണ്ടോ ഈ ഭാഗം കറുത്ത് വരുന്നുണ്ടോ, അതുപോലെ കറുത്ത് വരികയും പിന്നെ നമുക്ക് തന്നെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള രീതിയിലായി പോവുകയും ചെയ്യും. പക്ഷെ അല്ലാതെ തന്നെ നേരിട്ട് പറിക്കുക, കഴിക്കുക, അതാണ് ഇതിൻ്റെ കഴിക്കാനുള്ള രീതി വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, അബിയു നമുക്ക് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾ തൈകൾ വാങ്ങി നടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നുകിൽ രണ്ട് മൂന്ന് തൈകൾ നമ്മൾ വാങ്ങി നടണം. കായ്ക്കാത്ത മരമാണെങ്കിൽ രണ്ടോ മൂന്നോ തൈകൾ നടണം. കാരണം ഇതിൽ ഏത് തൈയാണ് കായ്ക്കുക എന്ന് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് തൈ നട്ടാൽ അതിലേതെങ്കിലും ഒന്ന് സക്സസ് ആയിട്ട് കായ്ച്ച് കിട്ടുന്നതാണ്. അല്ലാത്ത പക്ഷം ഇതിങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും, അതിൽ കായ പിടിക്കുന്നില്ല. നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞാൽ കൊടുക്കുന്ന എല്ലാ അബിയുകളും തന്നെയും കായ്ച്ചതിന് ശേഷമേ കൊടുക്കാറുള്ളൂ. കായ്ച്ചതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് റെഗുലറായിട്ട് കായ്ക്കുമെന്നുള്ള കൺസെപ്റ്റാണ് നമ്മുടെ ഇവിടെ വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങുന്നവർക്ക് കായ്ക്കാതെ പൂത്തുകൊണ്ടിരിക്കുകയും ഈ പ്ലാന്റ് കായ്ക്കാത്ത പ്ലാന്റ് എന്താ പറയുക, ആൺമരം കൊടുത്തു, അത് അത് എന്താ പറയുക കായ്ക്കുന്നില്ല, അങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് വരും. അതുകൊണ്ട് ഇവിടെ അബിയുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ചെയ്യേണ്ടത്, ഞാനൊരു പ്ലാന്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു അബിയു മരമാണ്. ഇതിൽ കണ്ടോ ഒരു കായുണ്ട്. ഏകദേശം രണ്ട് വർഷത്തിന് താഴെ കവറിൽ നിന്ന് വളരുമ്പോൾ അബിയുവിന് എന്താ പറയുക വളർച്ച കുറവായിരിക്കും. ഇത് ബുഷായിട്ടുള്ള ട്രീ ആണ്. കണ്ടോ, ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനിയും വേണോ? തരാം കേട്ടോ. ഇതുപോലെ ട്രീ ആണ്. വെച്ച് കഴിച്ചോ? ആ മെഡിക്കൽ. അപ്പോൾ ഇതുപോലുള്ള ട്രീ ആണ്. ഈ ട്രീയിൽ നമുക്ക് എന്താ പറയുക, തറയിൽ നട്ട് കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റായിട്ട് വളരുകയും നല്ല ശക്തമായ വളർച്ച കിട്ടുകയും ചെയ്യും. അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഇത്തരത്തിൽ ചെറിയ രീതിയിലെങ്കിലും കായ്ച്ച പ്ലാന്റുകളാണ് കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കായ്ച്ചേൻ്റെ വലിയ ട്രീ ആണ് ഇവിടെ നിന്ന് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ബൈ.